Ticket to finale curtain raiser Biggboss Malayalam Season 6-ന്റെ നാളത്തെ പ്രോമോ റിലീസ് ആയിരിക്കുകയാണ്. സോ നാളത്തെ പ്രോമോയിൽ ഉള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ടിക്കറ്റ് ഫിനാലേക്ക് മുന്നേയുള്ള ആ ഒരു ആരംഭം എന്നുള്ള രീതിയിലൊരു ടാസ്ക് ആണ് കൊടുക്കുന്നത്. ഇനി അങ്ങോട്ട് കടുകട്ടി ടാസ്കുകളായിരിക്കും. ഒരു 10 ടാസ്കോളം ഉണ്ടാവും. ആ ഒരു 10 ടാസ്കിൽ അത് ഇവരുടെ ഉറക്കം കംപ്ലീറ്റ്ലി കളഞ്ഞുകൊണ്ടുള്ള ടാസ്ക് വരെ ഇനി ഉണ്ടാവും. അതായത് ഇനി കംപ്ലീറ്റ്ലി ഇവർ ചിന്തിക്കുന്ന ടിക്കറ്റ് ഫിനാലയിൽ എത്താനുള്ള ആ ഒരു ടാസ്കും പോയിന്റ് നേടാനുള്ള ഒരു സംഭവമാണ്. ഋഷിക്ക് എന്തായാലും ബോണസ് പോയിന്റ് കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. എന്തായാലും നാളത്തെ ടാസ്കിൽ ഒരുപാട് ടാസ്കുകൾ കൂടി ചേർന്നുള്ള ഒരു ടാസ്ക് ഒക്കെ തന്നെയാണ്. റിബൺ അയക്കുന്നു, നെട്ടും ബോൾട്ടും ഇങ്ങനെ വെക്കുന്നു, അങ്ങനെ ഒരുപാട് ടാസ്കുകൾ നമുക്ക് അതിനകത്ത് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. സോ ആരായിരിക്കും ടാസ്കിൽ വിജയിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. എന്തായാലും ആരായിരിക്കും ടിക്കറ്റ് ടു ഫിനാലെ ആ ഒരു ബോണസ് നേടാൻ പോകുന്ന വ്യക്തി എന്ന് നിങ്ങൾക്ക് തോന്നുന്നത് നിങ്ങളിപ്പോൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. നാളത്തെ പ്രോമോയായിട്ട് ഇതാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ അപ്സര എവിക്റ്റ് ആയിരിക്കുകയാണ് ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ. ഒരു ഷോക്കിംഗ് തന്നെയാണ് ബിഗ് ബോസിന്റെ ഉള്ളിലുള്ള എല്ലാ കണ്ടസ്റ്റൻസിനും. സോ എന്തായാലും നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതൊരിക്കും ബൈ ഗൈസ്.